Hello guys, welcome back to our YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതും വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബസ്മതി റൈസാണ്. അതൊന്ന് അരമണിക്കൂർ വെള്ളത്തിൽ ഒന്ന് നമുക്ക് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഒരു എൺപത് ശതമാനം വേവാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ റൈസ് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തതായി നമുക്ക് വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ഒരു എട്ട് പത്ത് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത്, ആവശ്യത്തിന് ബീൻസ് ചെറുതായി അരിഞ്ഞത്, പിന്നെ ഒരു പകുതി ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞത്. ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് നമുക്ക് മാറ്റി വെക്കാം. മുട്ട ഫ്രൈ ചെയ്ത ഓയിൽ തന്നെയാണ് ഞാൻ ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണത്. ആദ്യം വെളുത്തുള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് ഫ്രൈ ചെയ്യാം. അതിനുശേഷം ബാക്കിയുള്ള വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് വഴന്ന് കിട്ടിയാൽ അതിലേക്ക് ഒരു അര ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചോറിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അപ്പോൾ ഇതിൽ കുറച്ച് ഒരു അര ടീസ്പൂണ് ഉപ്പ് ചേർത്താൽ മതി. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്കൊരു രണ്ട് മൂന്ന് ടീസ്പൂണ് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ രണ്ട് മൂന്ന് ടീസ്പൂണ് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് മിക്സായി കിട്ടിയാൽ അതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച എഗ്ഗ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ചോറൊന്നും ഉടയാത്ത രീതിയിൽ നല്ല കെയർഫുള്ളായിട്ട് വേണം ഒന്ന് ചെയ്ത് കൊടുക്കാൻ. നല്ല ഇതിൽ ചെയ്ത് കൊടുക്കുമ്പോൾ അത് ചിലപ്പോൾ ചോറൊന്ന് ഉടഞ്ഞു പോകും. അപ്പോൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. ഫ്രൈഡ് റൈസിൻ്റെ കോമ്പിനേഷൻ എപ്പോഴും ചില്ലി ചിക്കൻ ആണല്ലോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ചില്ലി ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബായ്.